അത് നമ്മൾ പരാതിയായിട്ട് എവിടെ പോയി പറയണേ, ആരടുത്ത് പറയണേ? ഒരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാവുമ്പോൾ അടുത്തത് ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ നോക്കുക എന്ന് ശ്രദ്ധിക്കുക. കൂടുതൽ നമ്മൾ ആൾക്കാരുടെ ഇടപഴകുമ്പോൾ നമ്മൾ മാക്സിമം വേറെ രീതിയിൽ മനസ്സിലാക്കി മൂവ് ചെയ്യുക. പറ്റിയ തെറ്റുകൾ ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കാൻ നോക്കുക. എനിക്ക് ആരെയും പേടിക്കേണ്ട ഒരു കാര്യമില്ല. നേരെ വാ, നേരെ പോ. ഞാനൊരു സെൽഫ് മെയ്ഡ് മാൻ ആയിരിക്കണം. എനിക്ക് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് കളിക്കണം. നമ്മൾ തന്നെ നോക്കിയില്ലെങ്കിൽ വേറെ ആരും ഉണ്ടാവില്ല.
പെട്ടുപോകും. ആ.
ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. ഒരു സിനിമ തന്നെ മലയാളത്തിൽ തന്നെ പറയാം. അതിനുശേഷം ഞാൻ തീരുമാനിച്ചത് അങ്ങനെയുള്ള ആൾക്കാരുടെ വർക്ക് ചെയ്യണ്ട എന്ന് തന്നെയാണ്.
അപ്പോൾ നമ്മുടെ പ്രണയകാലം എന്ന സിനിമയിലൂടെ വലിയ ജനപ്രീതി നേടിയ ഒരു നടനാണ് അജ്മൽ അമീർ. മലയാളവും തമിഴും തെലുങ്കും ഈ ഭാഷകളിലെല്ലാം അജ്മൽ അഭിനയിച്ചിട്ടുണ്ട്. നടനെതിരെ ഇപ്പോൾ പ്രചരിക്കുന്ന ശബ്ദരേഖയും വീഡിയോ കോൾ ദൃശ്യങ്ങളുമാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. എന്റെ കാസറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് അജ്മലിന്റെ വീഡിയോ കോളിന്റെ ദൃശ്യങ്ങളും ഫോൺ സംഭാഷണത്തിന്റെ റെക്കോർഡും പുറത്തുവിട്ടിരിക്കുന്നത്. നടൻ സെക്സ് ചാറ്റ് ചെയ്തു എന്നാണ് പുറത്തു വരുന്ന വാദം. തന്റെ വിവാഹം കഴിഞ്ഞതല്ലേ എന്നൊക്കെ ആ പെൺകുട്ടി അജ്മലിനോട് ചോദിക്കുന്നതും ആ ഒരു കോളിൽ നമുക്ക് കേൾക്കാൻ പറ്റും. ആ ഒരു ഓഡിയോ കോള് നമുക്കൊന്ന് ജസ്റ്റ് കേട്ട് നോക്കാം.
അല്ല, എനിക്ക്
ഉം. ഉം?
വൃത്തിയാക്കണ്ടേ ഒന്ന് മേലൊക്കെ ഒന്ന്
എന്തിന്?
നിനക്ക്
പ്രശ്നം.
താൻ മാരീഡ് അല്ലേ?
തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയണേ?
അല്ല
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്. ഞാനൊരു 6:30 7 ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay.
എന്തായാലും സോഷ്യൽ മീഡിയയിലെ അജ്മൽ അമീറിനെതിരെ വിമർശനവും പരിഹാസവും ഒക്കെ വരുന്നുണ്ട്. തന്റെ സോഷ്യൽ മീഡിയ പേജിന്റെ കമന്റ് ബോക്സ് വരെ അജ്മൽ ഓഫ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ അജ്മൽ അമീറിനെ അനുകൂലിച്ച അഭിപ്രായങ്ങളും വരുന്നുണ്ട്. അതായത് കാരണം വീഡിയോ കോളിന്റെ ഫോൺ സംഭാഷണത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. അജ്മൽ പെൺകുട്ടിയെ മെസ്സേജ് ചെയ്തോ അല്ലെങ്കിൽ കോൾ ചെയ്തോ ശല്യപ്പെടുത്തിയതാണെന്ന് തോന്നുന്നില്ല അല്ലേ? ആ ഒരു ഓഡിയോ കോൾ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അതായത് പരസ്പര സമ്മതത്തോടെ നടത്തിയ ഒരു ചാറ്റിങ്ങും കോളിങ്ങും തന്നെയാണ് ആ ഒരു ഓഡിയോയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. പെൺകുട്ടി വീഡിയോ കോളിൽ ചിരിക്കുന്നുമുണ്ട്. ഇനി അജ്മൽ അമീറിനെ കുറ്റപ്പെടുത്തുന്നതിന് മുൻപ് എന്താണ് സത്യാവസ്ഥ എന്ന് വ്യക്തമാക്കേണ്ടതുണ്ടെന്നുള്ള അഭിപ്രായമാണ് നമുക്കെല്ലാവർക്കുമുള്ളത്. ഇവിടെ പരസ്പര വിശ്വാസത്തോടെ നടത്തിയ ഒരു സ്വകാര്യ സംഭാഷണമാണ് ഒരാളെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ട് പുറത്തുവിട്ടതുപോലെയാണ് ഈ ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ തോന്നുന്നത്. എന്തായാലും എന്റെ കാസറ്റ് എന്ന പേജിലൂടെ അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന ഒരു യുവാവാണ് ഈ ഒരു പോസ്റ്റ് പുറത്തുവിട്ടത്. ഇയാൾക്കെതിരെ നേരത്തെ വന്ന ഒരു കേസ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇപ്പോൾ ചർച്ചയാവുകയാണ്. അതായത് കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ വെച്ച് ദമ്പതികളെ ഉപദ്രവിക്കുകയും ചോദ്യം ചെയ്ത ഭർത്താവിന്റെ കഴുത്തിൽ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തി ഭാര്യയുടെ കൂടെ സെൽഫി എടുത്ത കേസിൽ ഉൾപ്പെട്ട 2 പേരിൽ ഒരാളാണ് ഇയാള്. അതുപോലെ തന്നെ നിർമ്മാതാവും നടനുമായിട്ടുള്ള വിജയ് ബാബുവിനെതിരെ നേരത്തെ വന്ന ഒരു ആരോപണവും എന്റെ കാസറ്റ് എന്ന പേജിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ അടുത്താണ് ഈ ഒരു പേജ് വലിയ ജനശ്രദ്ധ നേടാൻ തുടങ്ങിയത്. മുഖ്യധാര മാധ്യമങ്ങൾ കാണാത്ത പോലെ പല ഗൗരവമുള്ള വിഷയങ്ങളും ഈ ഒരു പേജിലൂടെ ചർച്ചയായി. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മലയാള സിനിമയിലെ പ്രമുഖർക്കെതിരെ ആരോപണങ്ങളും വന്നിരുന്നു. അന്ന് പല സ്ത്രീകളും തുറന്നു പറച്ചിലുകളും നടത്തി. പ്രമുഖ സംവിധായകർക്കും നടന്മാർക്കുമെതിരെ കേസും വന്നു. പ്രശ്നകലുഷിതമായിരുന്നു മലയാള സിനിമാ രംഗത്തെ അന്നത്തെ സാഹചര്യം. എന്നാൽ ആ ടൈമിലൊന്നും അജ്മൽ അമീറിന്റെ പേര് ഉയർന്നു വന്നിട്ടില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ കടുത്ത ട്രോളുകളും അതുപോലെ വിമർശനങ്ങളും അജ്മൽ അമീർ നേരിടുന്നുണ്ട്. വിവാഹിതനാണ് പുള്ളിക്കാരൻ. അതുപോലെ 2 മക്കളുമുണ്ട്. പ്രണയകാലം എന്ന സിനിമയിലൂടെ വലിയ ആരാധക വൃന്ദം സൃഷ്ടിക്കാൻ അജ്മലിന് സാധിച്ചിട്ടുണ്ട്. പിന്നീട് നായകനായിട്ട് അധികം സിനിമകളിലൊന്നും നടനെ നമ്മൾ കണ്ടിട്ടുമില്ല. തമിഴിലും കൂടുതൽ വില്ലൻ വേഷങ്ങളാണ് പുള്ളിക്കാരൻ ചെയ്തത്. അതുപോലെ നായകനായും സഹനായകനായും വില്ലനുമായും എല്ലാം അജ്മൽ അമീർ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിയിട്ടുണ്ട്. നായക വേഷങ്ങളല്ലാതെ ക്യാരക്ടർ റോളുകൾ ചെയ്യാൻ താൻ ഇപ്പോൾ തയ്യാറല്ല എന്നായിരുന്നു അജ്മൽ അമീർ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്.